സ്പെഷ്യൽ ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ സ്ഥാപനം, അത് റിലേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു അലിഗേഷൻ, ഒരുപാട് പേരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ, ചിത്ര എന്ന് പറഞ്ഞ അവരുടെ തുറന്ന് പറച്ചിലുകൾ, ലൈക്ക് കുറേ പേപ്പേഴ്സ് ഉണ്ട്, ഡിജിറ്റൽ എവിഡൻസുകളുണ്ട്. ടൈം ആവുമ്പോൾ കൃത്യമായ സമയത്ത് മിസ്റ്റർ ഗോപിനാഥ് മുതുകാട് നിങ്ങളിതിന് ഉത്തരം പറയണം, ഉത്തരം പറയേണ്ടി വരും. ഓക്കെ, അതൊരു 1, 2, 3 ദിവസത്തിനുള്ളിൽ ഈ പറഞ്ഞ പോലെ.
Gopinath Muthukad, ഞാൻ ഇങ്ങനെ ഒരു വലിയ ഇൻട്രൊഡക്ഷൻ എന്തൊക്കെ തന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പേര് കേൾക്കുമ്പോഴേ അറിയാം. പണ്ടത്തെ നമ്മുടെ മജീഷ്യൻ, നമ്മൾ കുഞ്ഞായിരുന്നപ്പോഴേ കണ്ട് ഇങ്ങനെ മാജിക് ഒക്കെ കണ്ടാണ് വളർന്നത്. ഒരുപാട് ഇഷ്ടമായിരുന്നു ഇങ്ങനെ. ഇപ്പൊ ഇങ്ങനെ മാജിക് ഒന്നും ഇല്ല കേട്ടോ. മാജിക്കൊക്കെ നിർത്തിയിട്ട് സാമൂഹ്യ പ്രവർത്തനവും പിന്നെ സോഷ്യൽ വർക്കർ അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിട്ട് പോവാ. പിന്നെ യൂട്യൂബിൽ കുറച്ച് ഉപദേശങ്ങളുണ്ട്, ആൾക്കാരെ ഉപദേശിക്കുക, മോട്ടിവേറ്റ് ചെയ്യുക എന്നൊക്കെ പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുടെ കഴിവുകൾ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു സ്ഥാപനവും തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരുപാട് കുട്ടികളുമുണ്ട്. അവരെ എന്നിട്ട് അവിടുത്തെ കുട്ടികളുടെ വീഡിയോസ് ഒക്കെ എടുത്ത് യൂട്യൂബിലൊക്കെ ഇടാറുണ്ട്, നമ്മളെല്ലാവരും കാണുന്നതാണ്. അപ്പൊ ആ സ്ഥാപനവും ഇങ്ങേരുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് അലിഗേഷൻസ് കുറച്ച് ദിവസമായിട്ട് വരുന്നുണ്ട്. അപ്പൊ ആ ഇത് പറഞ്ഞിരിക്കുന്നത്, ഈ സ്ഥാപനത്തിനെതിരെയുള്ള അലിഗേഷൻസ് പറഞ്ഞിരിക്കുന്നത് ചിത്ര എന്ന് പറയുന്ന ഒരു ലേഡിയാണ്. ആ ലേഡിയുടെ കുട്ടിയോടൊപ്പം ഉണ്ടായിരുന്നു, ഈ സ്ഥാപനത്തിലുണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് അനുഭവിച്ച കുറച്ച് ദുരനുഭവങ്ങളാണ് ആ ലേഡി ഇവിടെ പറയുന്നത്. അവരാദ്യം ഫേസ്ബുക്കിലാണ് ഈ സംഭവം പറഞ്ഞത്, ഫേസ്ബുക്കിലാണ് ഇത് കുറിച്ചിരുന്നത്. ഇങ്ങനത്തെ ഒരു ദുരനുഭവം അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ട്, അവിടെ നടക്കുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലുള്ള കാര്യങ്ങളൊന്നും അല്ല, നമ്മൾ ഈ വീഡിയോ കാണുന്ന കാര്യങ്ങളൊന്നും അല്ല അവിടെ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു കുറിപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ഈ ഗോപിനാഥ് മുതുകാട് പ്രതികരിച്ചിട്ടുണ്ട്. ആ പ്രതികരണം നമുക്ക് ആദ്യം കാണാം. എന്നിട്ട് കുറച്ച് കൂടുതൽ വീഡിയോസ് നമുക്ക് ഇതിൽ ഡിസ്കസ് ചെയ്യാനുണ്ട്. നമുക്ക് ആ പ്രതികരണം ആദ്യം കാണാം. ഗോപിനാഥ് മുതുകാട് ഈ ചിത്ര എന്ന് പറയുന്ന ലേഡി പറഞ്ഞതിനെതിരെ പ്രതികരിക്കുന്ന ഒരു ബൈറ്റ് ഉണ്ട്. അതാദ്യം കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളോട് കടക്കാം.
വരുന്നവരിൽ തന്നെ പുറത്തിറങ്ങിയിട്ടാണ് പലരും വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുന്നത്. ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള വിമർശനങ്ങളൊക്കെ വരുന്നത് അതെന്തുകൊണ്ടായിരിക്കും എന്നാണ് തോന്നുന്നത്?
അല്ല, അതിൻ്റെയൊക്കെ റീസൺ നമുക്കറിയാം.
അല്ല, അതിൽ ആ വിഷയത്തിലൊന്നും അങ്ങനെ പരസ്യമായിട്ട് അധികം പ്രതികരിച്ച് കണ്ടിട്ടില്ല.
ഞാൻ പ്രതികരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം അതിനൊന്നും പ്രതികരിക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കതിനകത്ത് റെക്കോർഡിക്കലായിട്ട് നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കാണല്ലോ നമ്മൾ ആൻസർ പറയുന്നത്. So you are asking the question. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. കാരണം ഇവിടെയുള്ള
അല്ല, അതൊരു വല്ലാത്തൊരു ഡീഫമേഷൻ ഉണ്ടാക്കുന്ന കാര്യമില്ല. അങ്ങനെ പുറത്തിറങ്ങിയതെന്ന് പറയുമ്പോൾ അതൊരു ട്രസ്റ്റ് നശിപ്പിക്കുന്ന രീതിയിലുള്ള, അപ്പോൾ അതിനൊരു കൃത്യമായിട്ടൊരു മറുപടി കൊടുക്കണ്ടേ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ഒരു ചോദ്യത്തിനകത്ത് വലിയ പ്രസക്തമായിട്ട് കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ, പുറത്തു നിന്നല്ലല്ലോ പറയുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം കാര്യങ്ങളെല്ലാം കണ്ടിട്ട് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം സംസാരിക്കാൻ. അപ്പോൾ അതിലേക്ക് ഞാൻ കിടക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ കിടക്കാം. അത് അല്ല, അത് ഇവിടെ ഉണ്ടായിരുന്ന ഒരു അമ്മ, അവരുടെ ഒരു മോനുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. അതെങ്ങനെയാണ്, അതെന്തുകൊണ്ടാണ്?
ആ മോനെ രാഷ്ട്രപതിയുടെ അടുത്തേക്ക് ഒരു പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് കൊണ്ടുപോകാൻ വേണ്ടി താല്പര്യം കാണിച്ചു. പക്ഷേ അത് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു. അവിടെ പെർമിഷൻ, അതിൻ്റെ നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ. അവരോട് കൂടി സ്വാഭാവികമായിട്ട് അവർക്ക് അവർ ഇവിടെ ഒട്ടി നിന്നിരുന്ന ആളാണ്, ഇവിടെ ഈ സ്ഥാപനത്തിലുണ്ടായിരുന്ന ഒരാളാണ്, ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഉണ്ടായിരുന്ന ഒരാളാണ്. അവർക്ക് അമേരിക്കയിൽ ജോലി കിട്ടി, അവരങ്ങോട്ട് പോയി. പോയ സമയത്ത് സ്വാഭാവികമായിട്ടും ഈ സ്ഥാപനത്തിൻ്റെ ഒരു ആവശ്യമില്ലാന്ന് തോന്നി. അപ്പോൾ മോൻ ഇവിടെയുണ്ട്. അപ്പോൾ ആ മോനെ ഇവിടെയല്ല, നമ്മുടെ സ്ഥാപനത്തിലല്ല, അവർ പുറത്ത് കൊണ്ടുപോയി. അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള ഭാഗമായിട്ട് അവർ അവിടുന്ന് ഓരോ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഇവിടെയുള്ള ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സ്ഥാപനങ്ങൾക്കും അവർക്ക് വിവരാവകാശ കമ്മീഷൻ വഴി അവർ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. അതിനെല്ലാവർക്കും ആൻസറുകൾ കിട്ടി. അപ്പോൾ അതിനകത്തൊന്നും പ്രത്യേകിച്ച് ഒന്നും ഇല്ല എന്നോട് കൂടി ഇപ്പോൾ എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ അങ്ങനത്തെ ഒരു പ്രതികരണം ഞാൻ ശ്രദ്ധിക്കാറില്ല. ഞാനതിനെ പറ്റിയിട്ട് അതിന്
എനിക്കെതിരെയോ അല്ലെങ്കിൽ കണ്ടോണ്ടിരിക്കുന്ന നിങ്ങൾക്കെതിരെയോ ആരെങ്കിലും വന്നിട്ട് കുറച്ച് അലിഗേഷൻസ് പറഞ്ഞാൽ അവൻ അങ്ങനെയാണ്, അവൻ ഈ കാണുന്ന പോലൊന്നും അല്ല, അവൻ ഈ ക്യാമറ ഓൺ ചെയ്ത് വെച്ച് പറയുന്ന പോലൊന്നും അല്ല, അവൻ ക്യാമറയ്ക്ക് പിന്നിൽ വേറൊരുത്തനാണ്, വൃത്തികെട്ടവനാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്തോ ചെയ്യും? നമ്മളതിനെ പ്രതികരിക്കും. നമ്മൾ പറയും അങ്ങനെയല്ല, അവൻ പറയുന്നത് വേറെ വെളിവില്ലായ്മ പറയണതാ, അവൻ എന്തെങ്കിലും തെളിവുണ്ട് അവൻ കൊണ്ടിട്ടെ വെളിവില്ലായ്മ പറയണതാണെന്ന് നമ്മൾ പ്രതികരിക്കും. പക്ഷെ സാർ അവിടെ പ്രതികരിക്കത്തില്ല. അങ്ങനെ പ്രതികരിക്കേണ്ട കാരണമില്ല എന്നാണ് നമ്മുടെ മുതുകാട് സാറ് പറയുന്നത്. അപ്പൊ എന്തായാലും പ്രതികരിച്ചിട്ടില്ല, അങ്ങനെ പ്രതികരിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നത് മുതുകാട് എന്നുള്ള ആ ബ്രാൻഡാണ്. ആ ബ്രാൻഡ് വളർത്തിയെടുക്കാനാണ് ഇങ്ങനെ ശ്രമിക്കുന്നത്. അതൊക്കെ കറക്റ്റായിട്ട് ഈ ചിത്ര എന്ന് പറയുന്ന ലേഡി ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ചിത്ര എന്ന് പറയുന്ന ഇവരുടെ ഫേസ്ബുക്കിലെ കുറിപ്പാണ് കണ്ടത്, വീഡിയോ ആയിട്ടൊന്നും കണ്ടില്ല, ഫേസ്ബുക്കിലെ കുറിപ്പാണ് കണ്ടത്. അപ്പൊ അങ്ങനെ എനിക്ക് സുനിത ദേവദാസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഈ ഗോപിനാഥ് മുതുകാടിന്റെ കാര്യങ്ങൾ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഓരോരുത്തരുടെ അനുഭവങ്ങളും ഇവർ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, വീഡിയോ കോളിലൂടെയൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു 3-4 വീഡിയോ കിടപ്പുണ്ട്. ഞാനിതെല്ലാം എടുത്തു വെച്ച് കണ്ടു. അപ്പൊ കണ്ടപ്പം ഇതിൽ ഏറ്റവും ലാസ്റ്റ് ഒരു വീഡിയോ കണ്ടത് അവിടെ താമസിച്ചിരുന്ന ഒരു കുട്ടിയുടെ അച്ഛൻ വന്ന് പറയുന്നുണ്ട്, പുള്ളിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അതും കൂടി കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇങ്ങനെ ഇങ്ങനെയാണോ, നമ്മൾ ഇത്രയും നാൾ ഇങ്ങനെ നല്ലവനാണെന്നാണല്ലോ വിചാരിച്ചത്, ഇങ്ങനെ ഇങ്ങനെയാണോന്ന്. അപ്പൊ അതില് ഈ ചിത്രയുടെ ഒരു ഇന്റർവ്യൂ, ഒരു വീഡിയോ കോൺഫറൻസും കിടപ്പുണ്ട്, ഈ സുനിത ദേവദാസുമായിട്ടുള്ള ഒരു വീഡിയോ കോൺഫറൻസും കിടപ്പുണ്ട്. അപ്പൊ അതിൽ കറക്റ്റായിട്ട് ചിത്ര കാര്യങ്ങളെല്ലാം അക്കമിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ കാണാത്തവർ ചാനലൊന്ന് കയറി നോക്കുക, സുനിത ദേവദാസ് എന്ന് പറഞ്ഞ ചാനലിൽ കയറി നോക്കുക. ഗോപിനാഥ് മുതുകാടുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതിൽ കിടപ്പുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച പോലെ അല്ല എന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ കിടപ്പുണ്ട്. സത്യം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ ചിത്ര പറയുന്നത് കേട്ടിട്ട് നമുക്ക് എന്തോ സംതിങ് ഫിഷി തോന്നുന്നുണ്ട്. അപ്പം ചിത്രയുടെ ആ ഓരോ ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
19 ഒക്ടോബർ 30-നാണ് അവൻ അവിടെ ചേരുന്നത്. അപ്പം ഞാൻ മോനെ അവിടെ കൊണ്ടുവന്നു.
ഒക്ടോബർ 30. ഓക്കെ. ഉം.
അപ്പൊ അവിടെ അഡ്മിഷൻ കിട്ടി.
ഉം.
കിട്ടിയപ്പോ അവർ പറഞ്ഞൊരു കണ്ടീഷൻ, പാരന്റ്സ് കൂടെ ഇരിക്കണം, കുട്ടികളോടൊപ്പം ഉണ്ടാവണം, ഫുൾ ഡേ ഉണ്ടാവണം, എങ്കിൽ മാത്രമേ അഡ്മിഷൻ തരുള്ളൂ.
ഉം.
കോവിഡിന്റെ സമയം വരെ ഒരു അത്യാവശ്യം നന്നായിട്ട് ഈ സ്ഥാപനത്തില് കാര്യങ്ങൾ നടന്നു പോയിരുന്നു. ഞങ്ങളെ പ്രതീക്ഷയ്ക്കൊത്ത് തന്നെ ട്രെയിനിങ് ഒക്കെ അത്യാവശ്യം കിട്ടിയിരുന്നു. അതില് എനിക്ക് ശരിക്കും ഒരു പ്രതീക്ഷയായിരുന്നു ഈ സ്ഥാപനം കൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു ഇത് കിട്ടുമെന്ന്. പക്ഷേ കോവിഡ് ആയപ്പോ ആ തൽക്കാലത്തേക്ക് കോവിഡിന്റെ ഇത് കൊണ്ട് സ്ഥാപനം നിർത്തി, അവധിയായി. അപ്പോ വീട്ടിലിരിക്കുന്ന മക്കളെ കാണാൻ വേണ്ടി മുതുകാട് സാറും പിന്നെ കോർപ്പറേഷനിൽ, ട്രിവാൻഡ്രം കോർപ്പറേഷനിൽ നിന്ന് അവർക്ക് ഒരു കിറ്റുമായിട്ട് വീട്ടിൽ വന്നിരുന്നു. ആദ്യമായിട്ട് അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ വരികയുണ്ടായി. അത് കഴിഞ്ഞിട്ട് 2 പ്രാവശ്യം ഞങ്ങളുടെ വീട്ടിൽ വന്നു. അതായത് കോവിഡ് സമയത്ത് മോൻ വീട്ടിൽ ഇരുന്നെങ്കിലും ഞാനും കൂടെ ഉള്ളത് കൊണ്ട് അവൻ ധാരാളം പടങ്ങൾ വരച്ചു. അപ്പൊ ഈ പടങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഒരു വീഡിയോ എടുക്കാനാണ് വന്നതെന്ന് പറഞ്ഞത്. എന്നിട്ട് വീഡിയോ എടുക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീട് ഞങ്ങൾ വെച്ച ഒരു വീടാണ്, പുതിയതായിട്ട് വെച്ച്, അതിന് തൊട്ടപ്പുറത്ത് ഞങ്ങളുടെ കുടുംബ വീട്, അത് പഴയ വീടാണ്, പൊളിഞ്ഞിരിക്കും. പഴയ വീട്ടിന്റെ ഫ്രണ്ട് ഫോക്കസ് ചെയ്ത് പുള്ളി എടുക്കാൻ ശ്രമിച്ചു. അപ്പൊ അത് ഞങ്ങൾ അതിനോട് യോജിച്ചില്ല. അപ്പം നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ വീഡിയോ എടുത്തു. അപ്പം എന്റെ മകന് ഞങ്ങളുടെ വീട് റെയിൽ
പുള്ളി അതിനെക്കുറിച്ച് എന്തെങ്കിലും സംസാരിച്ചായിരുന്നോ? ആ സമയത്ത് നമ്മൾ ദാരിദ്ര്യം കാണിക്കാന്നോ ചീത്ത ബാക്ക്ഗ്രൗണ്ട് മതിയെന്നോ ഒക്കെ പറഞ്ഞോ?
അതെ അതാ പറഞ്ഞു.
എന്താ പറഞ്ഞത്?
അപ്പൊ ഞങ്ങടുത്ത് പറഞ്ഞു, ഇത് മോന് ഒരുപാട് തെറാപ്പിയും കാര്യങ്ങളും ആവശ്യങ്ങളും ഒക്കെ ഉണ്ട്, അപ്പം അത് പ്രകടിപ്പിച്ചുകൊണ്ട് വേണം ഞാൻ സംസാരിക്കാനെന്ന് കോർഡിനേറ്റർ പറഞ്ഞു. അപ്പൊ അത് ഞങ്ങൾ വില്ലിങ് അല്ലായിരുന്നു. കാരണം എത്ര സാമ്പത്തികം ഇല്ലെങ്കിലും ഞങ്ങളാൽ കഴിയുന്നത് ആരെയും ആശ്രയിക്കാതെയാണ് അവനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട്. അപ്പം ഞങ്ങളത് സംസാരിച്ചില്ല. അപ്പൊ ആ വീഡിയോ എടുത്തു.
എന്ന് വെച്ചാൽ Gopinath Muthukad അപ്പൊ ശ്രമിച്ചത് നല്ല ടാലന്റഡ് ആയ കഴിവുള്ള ചിത്രം വരയ്ക്കുന്ന ഒരു കുട്ടീനെ, ഭയങ്കര മോശമായ സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു കുട്ടിയാണ്, ഈ കുട്ടിക്ക് ചികിത്സയ്ക്ക് ഇതിനൊക്കെ പൈസ വേണം എന്നുള്ള രീതിയിൽ പ്രദർശിപ്പിക്കാനാണ് ശ്രമിച്ചത്.
അതെ, ശ്രമിച്ചത്.
നിങ്ങൾ പക്ഷെ അതിനേക്കാൾ ബെറ്റർ ആയ സാമ്പത്തിക സ്ഥിതിയിൽ ജീവിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഉള്ള സാധനം തന്നെ കാണിക്കാനായിരുന്നു താല്പര്യം.
അതെ, താല്പര്യമായിരുന്നുള്ളൂ. അപ്പൊ ഞങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞു. പക്ഷെ വീഡിയോ എടുത്തു, അത് വളരെ സിമ്പത്തറ്റിക് ട്യൂണൊക്കെ കൊടുത്ത് വളരെ ദയനീയമായിട്ട് അവതരിപ്പിച്ചു. അതായത് ഞങ്ങളുടെ വീട് റെയിൽവേ ട്രാക്കിന്റെ അപ്പുറത്താണ്. അപ്പൊ മോന് പലപ്പോഴും പോവാൻ ഈ ട്രാക്ക് കടക്കണം, അപ്പൊ അവന് നടക്കാൻ പറ്റില്ല. അപ്പൊ എന്റെ ഇളയ മകൻ അവന്റെ അനിയനാണ് എടുക്കുന്നത്. അപ്പൊ ആ സമയത്ത് അവനെ കൊണ്ട് എടുത്ത് അപ്പുറത്ത് കൊണ്ടുപോയി ആ വീഡിയോയും എടുത്തു. എന്നിട്ട് ഇതെല്ലാം ചേർത്ത്
ഓ, ഇങ്ങനെ എന്തുവാ കാണിക്കുന്നത്? അത്യാവശ്യം ചുറ്റുപാടുള്ള ഒരു സാഹചര്യത്തിൽ വളരുന്ന കൊച്ചാണ്. പക്ഷെ അവിടെ ചെന്നിട്ട് ഇതേപോലെ ഭിന്നശേഷിക്കാരനാണ്, വരയ്ക്കാൻ കഴിവുണ്ട്, പക്ഷെ ദാരിദ്ര്യമാണ് വീട്ടിൽ നിന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആമാതിരി വീഡിയോസ് ഒക്കെ എടുത്ത് അത് ഷൂട്ട് ചെയ്ത് മറ്റുള്ളവരെ കാണിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് കുട്ടിയൊക്കെ വേണ്ടിയിട്ട് സംഭാവന പിരിക്കുക. ഇവരെന്തോ കാണിക്കുന്നത്? അങ്ങനെ അതിന്റെ ആവശ്യമല്ല എന്ന് അവർ പറഞ്ഞപ്പോൾ അത് എതിർത്തപ്പോൾ അവിടെ നിന്നാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അവരതൊക്കെ എതിർത്ത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യണ്ടെന്ന് പറയുമ്പോൾ അവിടെ നിന്നാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ആ കോവിഡ് വരെയൊക്കെ ഓക്കെ ആയിരുന്നു. ആ മാഡം പറയുന്നുണ്ട് കോവിഡ് വരെയൊക്കെ ഓക്കെ ആയിരുന്നു. കോവിഡിന് ശേഷം ഇങ്ങനെ വീട്ടിൽ വന്ന് വിസിറ്റ് ചെയ്ത് ഇങ്ങനെ നിർദ്ദേശപ്രകാരം ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്തു. ദാരിദ്ര്യം കാണിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും നല്ലൊരു കുട്ടീനെ നേരെ ചൊവ്വേ നോക്കുന്നില്ല, നോക്കാൻ പറ്റുന്നില്ല, സാഹചര്യമില്ല എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവരുടെ വീട്ടിൽ പോയി വീഡിയോ എടുത്ത് ആവശ്യമില്ലാത്ത മാനിപ്പുലേഷൻസ് ഒക്കെ ഉണ്ടാക്കി ഫണ്ട് കളക്ട് ചെയ്യാൻ നോക്കുക.
അത് മുതുകാടിന്റെ ഈ പ്രവർത്തനങ്ങളിൽ എനിക്ക് സംശയം ആദ്യമായിട്ട് തോന്നിയത് കോവിഡിന് മുമ്പ് തന്നെ ഒരു മാതൃഭൂമി സൺഡേ സപ്ലിമെന്റിൽ ഒരു പെയ്ഡ് ന്യൂസ് കൊടുത്തു ഇദ്ദേഹം.
ഉം.
അതില് ഞങ്ങളുടെ കുട്ടികളൊക്കെ അനാഥരാണെന്നും അവിടെ റെസിഡൻഷ്യൽ ആയിട്ട് പുള്ളി സംരക്ഷിക്കുകയാണെന്നും ഒക്കെ പറഞ്ഞൊരു ന്യൂസ് വന്നു.
ഉം. ഉം.
അപ്പൊ ആ ന്യൂസ് കണ്ട് അന്ന് അവിടെ ഉണ്ടായിരുന്ന പാരന്റ്സ് ഒന്നടങ്കം ഒപ്പിട്ട് ഒരു ഇത് കൊടുത്തു, പരാതി കൊടുത്തു മുതുകാടിന്.
ഉം. ഉം.
എന്നിട്ട് പറഞ്ഞ ആ ന്യൂസിന് തിരുത്തൽ വരുത്തി ഇടണം എന്ന് ആവശ്യപ്പെട്ടാണ് കൊടുത്തത്.
ഉം.
പക്ഷെ അത് തിരുത്തുന്നതിന് പകരം പുള്ളി അടുത്ത ദിവസം മീറ്റിംഗ് കൂടി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത്, ഞാൻ തരുന്നതെല്ലാം ഇവിടുത്തെ ഔദാര്യമാണ്, അത് നിങ്ങൾ വേണമെങ്കിൽ നിന്നാ മതി, ഇല്ലെങ്കിൽ പൊയ്ക്കോളാൻ പറഞ്ഞു.
ഉം.
എന്തോന്ന് അവതാരം? ഗവൺമെന്റിൽ നിന്ന് വരെ ഫണ്ട് മേടിച്ചിട്ടാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. എന്നിട്ട് എന്താ അവതാരിയാന്ന് ഇങ്ങനെ പറയുന്നത്? എന്തോന്ന് അവതാരിയം? ഇങ്ങേര് പോയി ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്ത് മറ്റുള്ളവരെ കൊണ്ട് കാണിച്ച് അവിടുന്ന് ഫണ്ട് കളക്ട് ചെയ്ത് ഇങ്ങേര് അതിൻ്റെ ഒരു പങ്കെടുക്കുകയാണ്. ഇവരുടെ ഔദാര്യം കൊണ്ടാണ് അങ്ങേര് കഴിയുന്നത്. എന്നിട്ട് അങ്ങേര് പറയുന്നത് എന്റെ ഔദാര്യം കൊണ്ടാണ് നിങ്ങൾ കഴിയുന്നത്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ പുള്ളി പറയും ഞാനിതെല്ലാം കൂടി ഇട്ടെറിഞ്ഞ് പോകുക, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ കാണിച്ചു. ഇങ്ങനെ സ്ഥിരം ഡയലോഗ് ഇത്. ഇത് ഈ ചിത്ര എന്ന് പറയുന്ന ഈ മേഡം പറയുന്നത് കറക്റ്റ് ആണെങ്കിൽ Gopinath Muthukad നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾ ആളുകൾ പൊക്കി എടുത്തോണ്ട് വെച്ച് നടക്കുമായിരുന്നു. ഒരു ഒറ്റ ഏറായിരിക്കും നിലത്തോട്ട്. നിങ്ങൾ സൂക്ഷിച്ചു, ഇതിനൊക്കെ ഇതിന് സായി കൃഷ്ണന്റെ കയ്യിൽ തെളിവുണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി ഇല്ലേ, പുള്ളിയുടെ സ്വഭാവം അറിയാലോ, പുള്ളി ഇങ്ങനെ ഓരോ എന്നൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ പുറകെ പോകാന്നുള്ള പുള്ളി അറിയാലോ. അപ്പൊ പുള്ളി ആരോ വന്ന് ഇതിനൊക്കെയുള്ള തെളിവ് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ആ വീഡിയോ ഞാനിവിടെ വെക്കാം, ലാസ്റ്റ് വെക്കാം ഞാൻ. Gopinath Muthukad സാറേ, നിങ്ങൾ ഇതിനൊക്കെ ഉത്തരം പറയേണ്ടി വരും.
അങ്ങനെ പിന്നെ എന്താ പറയുക, നമ്മൾ ഡൽഹിയിൽ പ്രോഗ്രാമിൽ പോയ സമയത്ത് ഡൽഹി രാഷ്ട്രപതിയെ കാണാൻ വേണ്ടിയിട്ട് പോയപ്പോൾ 20 പേർക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അവനെ ഉൾപ്പെടുത്താൻ അതിന് പറ്റിയില്ല. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും അതിൻ്റെതായിട്ടുള്ള ദേഷ്യം വന്നിട്ടുണ്ടായിരിക്കും. പിന്നെ അവർക്ക് അമേരിക്കയിലെ ജോലി കിട്ടി അവർ പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ എന്തൊക്കെ പറയുന്നു എന്നുള്ളത്.
ഗോപിനാഥ് മുതുകാടിന്റെ ആരോപണം രാഷ്ട്രപതിയുടെ പ്രോഗ്രാമിന് ഡൽഹിയിൽ കൊണ്ടുപോകാനാണെന്നല്ലേ?
ആണെന്നാണ് അദ്ദേഹം ഇന്ന് പറഞ്ഞു നിൽക്കാൻ പറ്റാത്തോണ്ട് ഒരു പിടിവള്ളി പോലെയാണ് ആ ഒരു ഇത് പറഞ്ഞത്. അത് ഒരിക്കലും ഒരു ഭിന്നശേഷി കുട്ടികൾക്കെതിരായിട്ട് എന്തിന്റെ പേരിലായാലും അത് ഒരു വ്യക്തി പറയാൻ പാടില്ല. ഇതിനു മുമ്പ് പറഞ്ഞപ്പോഴും ഞാൻ ശക്തമായി പ്രതികരിച്ചിരുന്നു ഫേസ്ബുക്കിലൂടെ. പക്ഷെ പുള്ളി വീണ്ടും അത് തന്നെ ആവർത്തിച്ച്. അപ്പൊ അത് എനിക്ക് ഇപ്പം ഞാൻ പറയുമ്പോൾ എല്ലാം തെളിവ് വേണമെന്നും മുതുകാട് പറയുമ്പോൾ എല്ലാം ശരിയാണെന്നും വിശ്വസിക്കുന്ന സമൂഹമാണ്. അപ്പൊ പിന്നെ എനിക്കത് പറഞ്ഞു തിരുത്താനില്ല. പക്ഷെ ഞാൻ പറയുന്ന അത് ആ പറഞ്ഞത് അസത്യമാണ്. അത് മുതുകാടിന് പറഞ്ഞു നിൽക്കാനുള്ള ഒരു പിടിവള്ളിയായിട്ട് എന്റെ ഔദാര്യമാണ്, എന്റെ മോന്റെ ഔദാര്യം ഞാൻ വിട്ടുകളഞ്ഞു.
ആ മേഡം ഇവിടെ പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ പോലത്തെ വലിയ ആളുകൾ പറയുമ്പോൾ തെളിവൊന്നും വേണ്ട. പക്ഷെ ഇതേപോലത്തെ ഒരു മേഡം, ഇതേപോലത്തെ ഒരു സപ്പോർട്ടും ഇല്ലാത്ത ആളുകൾ വന്ന് പറയുമ്പം അതിന് തെളിവ് വേണം. ഗോപിനാഥ് മുതുകാടിനെ പോലുള്ള ആളുകളൊക്കെ വന്ന് പറയുമ്പം അയ്യോ ശരിയാണോ സാറേ, ഇതേപോലത്തെ ആരെങ്കിലൊക്കെ വന്ന് പറയുമ്പം അങ്ങനെ ഒരു അലിഗേഷൻ അവിടെ ഉണ്ട്, അങ്ങനെ ഒരു തെറ്റവിടെ സംഭവിക്കുന്നുണ്ടെന്ന് ഇതേപോലത്തെ ഒരു സപ്പോർട്ടും ഇല്ലാത്ത ആൾക്കാരൊക്കെ വന്ന് പറയുമ്പോൾ തെളിവ് കൊണ്ടുപോകാ, നിങ്ങൾ തെളിവ് കൊണ്ടുപോകാന്ന് പറയും. അതെവിടെ തന്നെ ആയാടേ കുറച്ച് ഒരു കൂട്ടം ആളുകൾ അങ്ങനെ ഉണ്ട്. ആ ഒരു കൂട്ടം ആളുകളാണ് ഈ പുള്ളിക്കൊക്കെ എപ്പോഴും സ്തുതി പാടി നടക്കുന്നത്.
പറഞ്ഞ പോലെ പരസ്യത്തിലൊക്കെ കുഞ്ഞുങ്ങളെ ഉപയോഗിക്കുന്നുണ്ട്. ചിത്രയുടെ കുഞ്ഞിനെ പരസ്യത്തിൽ വീഡിയോ അല്ലാതെ ഉപയോഗിച്ചിട്ടുണ്ട്.
അതാണ്
അപ്പോ ഈ മുതുകാടിന്റെ പരസ്യത്തിൽ കാണുന്ന കുട്ടികളും സ്ഥാപനത്തിൽ കാണുന്ന കുട്ടികളും ഒക്കെ ഭയങ്കരമായ ടാലന്റ് ഉള്ള കുട്ടികളും ഭയങ്കര നമ്മൾ കണ്ടാൽ തന്നെ കൊതിച്ചു പോകുന്ന തരം കഴിവുള്ള കുട്ടികളും ആ സിനിമയിലൊക്കെ അഭിനയിക്കാൻ പറ്റുന്ന അങ്ങനെ പരസ്യത്തിൽ അങ്ങനത്തെ കുട്ടികളെയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ നമ്മൾ കേരളത്തിലുടനീളം നടന്ന് നോക്കിയാൽ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾ അല്ലെങ്കിൽ ഓട്ടിസം ഉള്ള കുട്ടികൾ, ഇത്തരം കുട്ടികൾ ഇങ്ങനത്തെ ഒന്നും അല്ലല്ലോ. അപ്പൊ നമ്മൾ വീടുകളിൽ അമ്മമാരൊക്കെ ഭയങ്കര കഷ്ടപ്പെട്ടു. ഇപ്പൊ പ്രീതയൊക്കെ പ്രീതയുടെ മകനെ കുറിച്ചൊക്കെ പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അത് ഈ കുട്ടികളും ആ കുട്ടികളും തമ്മിൽ പുള്ളി എങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങളെ ചൂസ് ചെയ്യുന്നത്?
അത് പുള്ളി ഓഡിഷൻ വെച്ചാണ് ചൂസ് ചെയ്യുന്നത്. അപ്പം ഓഡിഷൻ വെച്ച് ചൂസ് ചെയ്യുമ്പോൾ ഈ കുട്ടികൾക്ക് 12, 13, 14 ഒക്കെ വയസ്സാണ്. അപ്പോ അതിന് മുന്നുള്ള കാലഘട്ടം അത് ആരും പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് BRC തലത്തിലാണ് ഈ കുട്ടികൾ ഏറ്റവും കൂടുതൽ വാർത്തെടുക്കപ്പെട്ടത്. അവരുടെ വലിയൊരു അധ്വാനം അതിന്റെ പിന്നിലുണ്ട്. പലരും ഇന്നും വിഷമത്തോടെ പറയും, ഞങ്ങൾ പഠിപ്പിച്ചത് ഒറ്റ ദിവസം കൊണ്ട് മുതുകാട് അവരുടെ ആക്കി എന്ന് പറയാറുണ്ട്. പിന്നെ നമ്മളെ
അല്ല, എന്താണ് ഓഡിഷൻ എന്ന് വെച്ചാൽ എന്താണ്? ഭിന്നശേഷിക്കാരായ മൊത്തം കുട്ടികളെടുത്ത് അതിന് ഏറ്റവും ടാലന്റഡും കഴിവുള്ള കുട്ടികളെയാണോ പുള്ളി ചൂസ് ചെയ്യുന്നത്? അതോ ഏറ്റവും പാവപ്പെട്ടയും വളരെ നിവൃത്തിയില്ലാത്തയും കഷ്ടപ്പാടുള്ള കുട്ടികളെയാണോ എടുക്കുന്നത്? എങ്ങനെയാ എടുക്കുന്നത്?
എടുക്കുന്നതെന്ന് പറഞ്ഞാല് പുള്ളി പരസ്യം ചെയ്യും.
ടാലന്റ് ഉള്ള, സ്പെഷ്യൽ ടാലന്റ് ഉള്ള എവിടെയെങ്കിലും അവരെ കഴിവ് തെളിയിച്ച കുട്ടികളുണ്ടെങ്കിൽ അവരുടെ 5 മിനിറ്റുള്ള വീഡിയോ ഇടാൻ പറയും. ആ വീഡിയോ കണ്ടിട്ട് അവർ അതിൽ നിന്ന് സെലക്ട് ചെയ്യും. അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ അവസരം കൊടുക്കും. ആ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നവരിൽ നിന്ന് അവര് റിഫൈൻ ചെയ്താണ് കുട്ടികളെ എടുക്കുന്നത്. അപ്പൊ
ഇത്ര ഇങ്ങനെ സർക്കാർ ഫണ്ട് വാങ്ങിയൊക്കെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം കുഞ്ഞുങ്ങളോട് മാതാപിതാക്കളോട് ചെയ്യുന്ന നീതിയാണോ ശരിക്ക്?
ഒരിക്കലും അല്ല, ഒരിക്കലും. പ്രത്യേകിച്ചും ഭിന്നശേഷി കുട്ടികളോട്. ഗോപിനാഥ് മുതുകാട് എടുക്കുന്നത് നമുക്ക് പ്രകടമായ ഡിസബിലിറ്റി ഉള്ള, ഇപ്പൊ ഓട്ടിസം ആണെങ്കിൽ ഇച്ചിരി ഹൈപ്പറും സിവിയറും ആയിട്ടുള്ള കുട്ടികളെ എടുത്തിട്ടുണ്ട്. 1-2 പേര് അവിടെ ഉണ്ട്. പിന്നെ ഓട്ടിസം കുട്ടികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹൈ ഫങ്ഷനിങ് ഓട്ടിസം ഉള്ള കുട്ടികൾക്ക് എന്തിലെങ്കിലും ഒരു ടാലന്റ് ഉണ്ടാവും, സാധാരണ കാണാറുണ്ട് അങ്ങനെ. അപ്പം ചിലപ്പോ പാട്ടിലായിരിക്കും, ചിലപ്പം ഡാൻസിലായിരിക്കും, മിക്കവാറും ഒരു പാട്ടിലാണ് അങ്ങനെ കണ്ടിട്ടുള്ളത്. പിന്നെ മാത്സിൽ ടാലന്റ് ഉള്ളവരും ഒക്കെ ഉണ്ട്. അപ്പോ ഈ കുട്ടികള് അവരാരും പഠിപ്പിക്കുന്നതല്ല എന്നുള്ളതാണ്. അവര് ഒരു പാട്ട് കേട്ടാൽ അവർ പെട്ടെന്ന് ക്യാച്ച് ചെയ്ത് അവര് റിപ്പീറ്റ് ചെയ്യും. ചിലപ്പോ അവര് സംസാരിക്കുക പോലും ഇല്ലാത്ത കുട്ടികളായിരിക്കും, പക്ഷെ പാട്ടിലെ വാക്കുകളൊക്കെ വളരെ സ്ഫുടമായിട്ട് പറയും. അവിടെ അങ്ങനെയുണ്ട്. അമൽ അജയ് കുമാർ എന്ന് പറഞ്ഞ കുട്ടിയുണ്ട്. അവൻ വളരെ ടാലന്റഡ് ആണ്, പക്ഷെ അവന്റെ കഴിവുകൾ വളർത്തിയെടുത്ത അവന്റെ അമ്മയാണ്. ഓരോ ദിവസവും ഇരുന്ന്
ഇപ്പൊ ചിത്ര പറഞ്ഞു വരുന്നത് ഇങ്ങനത്തെ ഭയങ്കര പിന്നെ വയ്യാത്ത കുഞ്ഞുങ്ങളുണ്ട്, പക്ഷെ പുള്ളി അതിൽ കേരളത്തിലെ തന്നെ ഏറ്റവും ടാലന്റഡ് ആയതും പിന്നെ മുൻപ് ഇതുപോലെ വളരെ ട്രെയിൻഡ് ആയിട്ട് ഒരു 14-15 വയസ്സിനകത്തേക്ക് വെൽ ട്രെയിൻഡ് ആയിട്ട് നോക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള കുഞ്ഞുങ്ങളെയാണ് എടുക്കുന്നത് അല്ലേ?
അതെ
ഹൈലി ടാലന്റഡ് ആയിട്ടുള്ള ഇതേപോലുള്ള ഭിന്നശേഷിയിലെ ഹൈലി ടാലന്റഡ് ആയിട്ടുള്ള പടം വരയ്ക്കാനോ പാട്ട് പാടാനോ നൃത്തം ചെയ്യാനോ ടാലന്റഡ് ആയിട്ടുള്ള പിള്ളേരെ ഓഡീഷൻ ചെയ്ത് ഇങ്ങനെ എടുക്കും. എന്നിട്ട് ആ പിള്ളേരുടെ കഴിവുകളൊക്കെ ഇങ്ങനെ വെളിയിൽ കൊണ്ട് കാണിച്ചിട്ട് പറയും, ഇത് എൻ്റെ കഴിവാണ്, ഞാൻ ഇങ്ങനെ പിള്ളേരെ സെറ്റ് ചെയ്തെടുത്തതാണെന്ന്. ഈ കുഞ്ഞുങ്ങളെ ചെറുതിലേ മുതൽ വളർത്തിയെടുത്ത അമ്മ, അല്ലെങ്കിൽ കുഞ്ഞിലേ മുതൽ ട്രീറ്റ് ചെയ്ത ടീച്ചേഴ്സ്, എസ്പെഷ്യലി ആയിട്ടുള്ള കുട്ടികളെയൊക്കെ ട്രീറ്റ് ചെയ്യുന്ന ടീച്ചേഴ്സ് ഉണ്ടല്ലോ, അവരൊക്കെ ഇവരുടെ കഴിവ് മോൾഡ് ചെയ്ത് കൊണ്ടുവന്നതായിരിക്കാം. പക്ഷെ മുതുകാട് സാർ അവിടെ ചെന്ന് പറയും, ഇത് എൻ്റെ അവിടെ വന്നിട്ട് പിള്ളേർ ഇങ്ങനെ ആയതാണെന്ന് പറഞ്ഞ് വെളിയിൽ കൊണ്ടുപോയി ആളുകളെയൊക്കെ കാണിക്കുക. എന്നിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ച് കുട്ടികളെ മാത്രം എടുക്കുക, ടാലന്റ് ഉള്ള കുട്ടികളെ മാത്രം ഓഡീഷനിലൂടെ എടുക്കുക. ഒരു ഗവൺമെന്റിൽ നിന്ന് സഹായം മേടിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിന് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ ഇതുപോലുള്ള ഭിന്നശേഷിക്കാരായിട്ടുള്ള എല്ലാ കുട്ടികളെയും അവിടെ ചേർക്കണ്ടേ? പുള്ളി ഓഡീഷൻ വെച്ചിട്ട് പുള്ളിക്ക് ഇഷ്ടപ്പെടുന്ന ഈ കുട്ടീനെ കാണിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, മറ്റുള്ളവർക്ക് ഇച്ചിരി സെന്റിമെന്റ്സ് കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇതുപോലുള്ള കുട്ടികളെ യൂസ് ചെയ്യാണ് എന്നാണ് മാഡം ഇവിടെ പറയുന്നത്, ചിത്ര മാഡം ഇവിടെ പറയുന്നത്. അങ്ങനെയാണ് അവിടെ സംഭവിക്കുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇത് വലിയ കളിയാണ് കേട്ടോ, ഇത് ചെറിയ കേസൊന്നും അല്ല. ഇതിൽ ഈ പുള്ളി മാത്രമായിരിക്കാനും സാധ്യതയില്ല ഇൻവോൾവ് ആയിട്ടുള്ളത്, ഇതൊക്കെ ശരിയാണെങ്കിൽ.
വരയ്ക്കാൻ കൊടുക്കും. എന്നിട്ട് ഒരു ഈ ഓഡിയൻസ് വരുന്ന സമയമാകുമ്പോൾ പെട്ടെന്ന് സാറ് കളർ ചെയ്ത് വെച്ചിട്ട് അവരുടെ ബ്രഷ് കൊടുത്ത് അവിടെ ഇരുത്തും. അതാണ് അവർ ചെയ്യുന്നത്. അതിന് അതുപോലെ തന്നെ ഒരു പ്രോഗ്രാമിന് എന്റെ മകൻ വരയ്ക്കാത്ത പടം അവിടെ പ്രസന്റ് ചെയ്തിട്ട് അവന്റെ പടം എന്ന് പറഞ്ഞ് കാണിച്ചു. അതിന് ഞാൻ വളരെ ശക്തമായിട്ട് എതിർത്തു. കാരണം അവൻ ചെയ്യാത്ത ഒരു ഇതിന്റെയും ക്രെഡിറ്റ് എനിക്ക് വേണ്ട. ഞാൻ അവനെ ഒരു പ്രദർശിപ്പിക്കാൻ കൊണ്ടുവന്നതല്ല. അങ്ങനെ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പൊ ചെറിയ ചെറിയ രീതിയിൽ ഞാൻ അതിനുള്ളിൽ പ്രതികരിച്ചിട്ടുണ്ട്.
ചിത്രയുടെ മോന്റെ വീഡിയോ ഒരു പ്രാവശ്യം എടുത്തു വന്നിട്ട് അത് ഡിലീറ്റ് ചെയ്തു. പക്ഷെ ചിത്രയുടെ കുഞ്ഞിന്റെ ഫോട്ടോ ബ്രോഷറിലൊക്കെ ഉപയോഗിച്ചിട്ടില്ലേ? അതൊക്കെ നിങ്ങളുടെ പെർമിഷനോട് കൂടിയായിരുന്നോ?
അല്ല, ഒരിക്കലും അല്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ അവിടെ നിന്നിട്ട് പുറത്ത് വന്നിട്ട് പ്രതികരിച്ചു എന്ന് പറഞ്ഞതിന്റെ ഉത്തരവാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്ന തെറാപ്പി കൊടുത്തോണ്ടിരുന്നു. എന്നിട്ട് ഒരു ദിവസം രാവിലെ ചെന്നപ്പം തെറാപ്പി കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ കാരണം ചോദിച്ചപ്പോ അത് ലിസ്റ്റിൽ ഇടുമ്പോഴേ കൊടുക്കാൻ പറ്റും, ഇപ്പൊ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഇത്രയും തെറാപ്പി വേണ്ട ഒരു കുട്ടിക്ക് അതുപോലും നിഷേധിക്കുന്നുവെങ്കിൽ പിന്നെ ആ സ്ഥാപനത്തിൽ തുടരുന്നതിൽ അർത്ഥമില്ലല്ലോ എന്ന് വെച്ചാണ് ഞാൻ അവിടെ നിന്ന് മാറിയത്. കാരണം അതിനു മുമ്പ് അവൻ പഠിച്ചിരുന്ന സ്പെഷ്യൽ സ്കൂളിൽ അവനെല്ലാം കിട്ടിയിരുന്നു. അപ്പോ ഇവിടെ ഈ കലാപരമായ കഴിവ് വളർത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ ട്രെയിനിങ്ങിന് കൊണ്ടുവന്നത്. അപ്പൊ അതും ഇവിടെ ഇല്ല. അവന് വേണ്ടുന്ന ഒരു മിനിമം തെറാപ്പി പോലും ഇല്ല എങ്കിൽ പിന്നെ അവിടെ വിടുന്നതിൽ അർത്ഥമില്ലല്ലോ.
ചെറിയ അലിഗേഷൻസ് ഒന്നും അല്ല എന്തായാലും ഈ സ്ഥാപനത്തിനെ കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവര് വിദേശത്തൊക്കെ കൊണ്ടുപോയിട്ട് ഒരുപാട് സ്പോൺസർഷിപ്പ് ഒക്കെ കുട്ടികളുടെ പേരിൽ മേടിച്ചെടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഈ പുള്ളി ഈ ബ്രാൻഡ് അങ്ങ് വളർത്തിയെടുക്കാൻ പോവുക. Gopinath Muthukad എന്നുള്ള ബ്രാൻഡ് വളർത്തിയെടുക്കാനുള്ള എന്തോ ഉദ്ദേശത്തിലാണ് പുള്ളി പറയുന്നുണ്ട്. ബാക്കി കണക്കുകളെല്ലാം സുതാര്യമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, ഇതൊക്കെ ശരിയാണോ സത്യമാണോ കേട്ടിട്ട് തന്നെ എനിക്ക് എന്തോ പോലെ. ഈ കുട്ടികളെയൊക്കെ വെച്ച് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്താ പറയുക, കർമ്മ എന്നൊക്കെ പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ. ഇതൊക്കെ എൻ്റെ പൊന്ന് സാറേ തലയ്ക്ക് നല്ല കിടിലം കോട്ട് കിട്ടും കേട്ടോ. ഇതൊക്കെ ശരിയാണെങ്കിൽ ഈ കുഞ്ഞുങ്ങളൊന്നും അറിയാൻ പാടില്ലാത്ത ഈ കുഞ്ഞുങ്ങളെയൊക്കെ പറ്റിക്കുക എന്നൊക്കെ പറഞ്ഞ് എൻ്റെ പാരൻസിനെ ഇത്രയും നോക്കി വളർത്തുന്ന ഈ പാരൻസിനെ ഈ കുട്ടികളെയൊക്കെ പറ്റിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാട്ടോ. പിന്നെ എന്തായാലും ഇതിനുള്ള തെളിവ്, ഇതൊക്കെ സത്യമാണെന്നുള്ളതിൻ്റെ തെളിവ് നമ്മുടെ സായി കൃഷ്ണൻ സീക്രട്ട് ഏജന്റിന് കിട്ടിയിട്ടുണ്ടെന്ന് പുള്ളി പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ ഗോപിനാഥ് മുതുകാടിൻ്റെ സെറ്റപ്പ് എല്ലാം കള്ളത്തരമാണ്, ഈ പുള്ളി ഭയങ്കര ഷൗട്ടിംഗ് ആണ്, പുള്ളിക്ക് ഭയങ്കര അറഗൻ്റ് ആണെന്നൊക്കെ പറഞ്ഞ് ആ രീതിയിലൊക്കെയാണ് പുള്ളി പെരുമാറുന്നതെന്നുള്ള അതിൻ്റെ ഫുള്ള് തെളിവ് സീക്രട്ട് ഏജന്റ് കിട്ടിയിട്ടുണ്ടെന്ന് നമ്മുടെ പുള്ളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കണ്ടുനോക്കാം.
സ്പെഷ്യൽ ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ സ്ഥാപനം, അത് റിലേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു അലിഗേഷൻ, ഒരുപാട് പേരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ, ചിത്ര എന്ന് പറഞ്ഞ അവരുടെ തുറന്ന് പറച്ചിലുകൾ, ഇതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ, നിങ്ങളെപ്പോലെ തന്നെ ഞാൻ സോഷ്യൽ മീഡിയയിൽ മാത്രം കാണുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അതല്ലാതെ റിയൽ ലൈഫിൽ അവിടെ ഉണ്ടായിരുന്നൊരു വ്യക്തി എനിക്ക് A to Z കാര്യങ്ങൾ, ആ വ്യക്തിയുടെ ലൈഫിൽ ആ സ്ഥലത്തുള്ളപ്പോൾ സംഭവിച്ച കാര്യങ്ങൾ എനിക്ക് A to Z കാര്യങ്ങൾ എനിക്ക് വിവരിച്ചു തന്നു. ആ വിവരിച്ചു തന്നതിൽ സോളിഡ് എവിഡൻസുകൾ അടക്കം ആ വ്യക്തി എനിക്ക് വിവരിച്ചു തന്നു. ഓക്കെ, അപ്പം ഇതൊരു ഊഹാപോഹമോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു കണ്ടന്റ് കണ്ടുവന്നിരുന്ന് ചെയ്യുന്നതല്ല. ഒരു വ്യക്തിയുടെ ഡയറക്റ്റ് എക്സ്പീരിയൻസ് അറിഞ്ഞ് ആ വ്യക്തിയുടെ കയ്യിലുള്ള തെളിവുകൾ, എൻ്റെ കയ്യിൽ കുറേ പേപ്പേഴ്സ് ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഞാനത് ബ്ലാങ്ക് സൈഡാണ് കാണിക്കുന്നത്, ബട്ട് there are like കുറേ പേപ്പേഴ്സ് ഉണ്ട്, ഡിജിറ്റൽ എവിഡൻസുകളുണ്ട്. ടൈം ആവുമ്പോൾ കൃത്യമായ സമയത്ത് മിസ്റ്റർ Gopinath Muthukad നിങ്ങളിതിന് ഉത്തരം പറയണം, ഉത്തരം പറയേണ്ടി വരും. ഓക്കെ, അതൊരു 1, 2, 3 ദിവസത്തിനുള്ളിൽ ഈ പറഞ്ഞ പോലെ ഈ പറയുന്ന വ്യക്തികളെല്ലാവരും അവരുടെ സ്പേസും ടൈമും കിട്ടുന്ന സമയങ്ങളിലായിട്ട് ഓരോ കാര്യങ്ങൾ കൃത്യമായിട്ട് അവർ പുറം ലോകത്തിനെ അറിയിക്കുക തന്നെ.
സംഭവം കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതിനൊക്കെതിരെ തെളിവുണ്ടെന്നാണ് പറയുന്നത്. ഈ ഗോപിനാഥ് മുതുകാടിനെതിരെ തെളിവൊക്കെ ഉണ്ട്, അത് സായിടയിലുണ്ട്. സായിക്ക് കൊടുത്ത ആള് ആരാണെന്നൊക്കെ സായിക്ക് കറക്റ്റായിട്ട് അറിയാം. അപ്പം പ്രശ്നങ്ങൾ ഗുരുതരമായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് അറിയില്ല. ഞാനും ഇങ്ങനൊരു നല്ല മനുഷ്യനാണെന്നാണ് വിചാരിച്ചിരുന്നത്. ഇങ്ങനെ നല്ല മനുഷ്യനാണെന്നോ അല്ലെന്നോ ഒന്നും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നില്ല. ഇതൊക്കെ ശരിയാണെങ്കിൽ ഇങ്ങനെ നല്ല മനുഷ്യല്ല. ഇങ്ങനെ ഈ പാവം കുഞ്ഞുങ്ങളെ പറ്റിച്ചിട്ടാണ് ഈ പരിപാടി മുഴുവൻ ചെയ്യുന്നത് എങ്കിൽ വെരി ക്രൂവൽ. നമുക്കറിയില്ല, സൈഡിൽ തെളിവുണ്ടെന്നൊക്കെ പറയുന്നു. വരും ദിവസങ്ങളിൽ തെളിവ് വെളിയിൽ വരുമോ, സായി വെളിയിൽ പോവുമോ എന്ന് നമുക്കറിയില്ല എന്താ സംഭവിക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നില്ല ഇതൊക്കെ ഇത്ര ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒറ്റയ്ക്കായിരിക്കും ഇതൊക്കെ ചെയ്യുന്നതെന്ന് തോന്നുന്നില്ല. ഇങ്ങനെ ഒറ്റയ്ക്കാണെങ്കിൽ ഇങ്ങനെയൊക്കെ തിങ്കിങ്, ഓഹ്, ഇതുപോലുള്ള കുട്ടികളെയൊക്കെ പറ്റിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല അല്ലേ? അറിയാം, വരും ദിവസങ്ങളിൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുമായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു.